ചാണകം വിറ്റ് മാസം മൂന്നര ലക്ഷത്തിലേറെ വരുമാനം. കടുത്തുരുത്തി മുട്ടുചിറ മയിലാടുംപാറ അരുക്കുഴുപ്പിൽ വിധു രാജീവിന്റെ parudeesa farm അത്ഭുതങ്ങളുടെ പറുദീസ കൂടിയാണ്. ഫാമിന്റെ ടേണോവർ രണ്ട് കോടിയിലേക്ക് എത്തിക്കാനുള്ള ഓട്ടത്തിലാണ് വിധുവും ഭർത്താവ് rajeev mathew. ഇന്ത്യൻ ഡയറി അസോസിയേഷന്റെ ദേശീയ അവാർഡിനുടമയായ വിധുവിന്റെ ഫാമിൽ ദുർഗന്ധമോ ഈച്ചയോ കൊതുകോ ഇല്ലെന്നതും പ്രത്യേകതയാണ്.
ഞങ്ങൾ ചാണകം ചെയ്യുന്നത് കുറച്ച് വളങ്ങളായിട്ടാണ്, ചാണകം തന്നെയായിട്ട് അങ്ങനെ കൊടുക്കും. ചാണകം പൗഡറായിട്ട് കൊടുക്കുന്നുണ്ട്. അത് കിലോ പത്ത് രൂപ വെച്ചിട്ടാണ്. കിലോയ്ക്കാണെങ്കിൽ പത്ത് രൂപ, ചാക്കിനാണെങ്കിൽ മുന്നൂറ്റൻപത്. അതായത് അൻപത് കിലോയുടെ കാലിത്തീറ്റ പെല്ലറ്റിൻ്റെയൊക്കെ ചാക്ക് നിറച്ച് അതിനകത്ത് നിങ്ങളിപ്പോൾ വരുമ്പോൾ തന്നെ കാണാറുണ്ട് നമ്മുടെ ചാണകത്തിന് ഒട്ടും തന്നെ മണമില്ല. കാരണം എന്നാന്ന് വെച്ചാൽ ചാണകത്തിനകത്ത് നമ്മൾ പുല്ലാണ് കൊടുക്കുന്നത് കൂടുതലായിട്ടും. പിന്നെ ഒരു മിക്സ്ഡ് റേഷ്യോ, പെല്ലറ്റല്ല അധികം കൊടുക്കുന്നത്, അതുപോലെ നന്നാവുകയും ചെയ്യും.
എം എയും ബി എഡും കഴിഞ്ഞ് രാജീവിനൊപ്പം ഒന്നര പതിറ്റാണ്ടിലേറെ വിദേശത്തായിരുന്നു വിധു. നാട്ടിലേക്ക് മടങ്ങിയപ്പോൾ മക്കൾക്ക് കൂട്ടായാണ് ആടിനെയും കോഴിയെയും വളർത്തി തുടങ്ങിയത്. ഫാമിന്റെ വിശാലമായ സാധ്യത തിരിച്ചറിഞ്ഞപ്പോൾ മൂന്നര ഏക്കർ പറമ്പ് പറുദീസയായി. സ്വന്തം മക്കളെ നോക്കി മാത്രം പരിചയമുള്ള വിധു മക്കളെക്കാൾ സ്നേഹത്തോടെ പശുക്കളെയും ആടിനെയും പോത്തുകളെയും കോഴികളെയുമൊക്കെ പരിപാലിക്കുന്നു.
ആദ്യമൊക്കെ നമ്മളെ കാണുമ്പം ഫാം, വിദ്യാഭ്യാസം ഇല്ലാത്ത സ്ത്രീ എന്നൊക്കെ പറയുമ്പോഴത്തേക്കും നമ്മുടെ സംസാരമൊക്കെ കഴിഞ്ഞ് വരുമ്പോഴത്തേക്കും അവർ ചോദിക്കും എന്ത് പഠിച്ചതാന്നൊക്കെ ചോദിക്കും. അപ്പം നമ്മൾ ധൈര്യമായിട്ട് പറയും എം എ ബി എഡ് ആണ്. എന്നിട്ട് എങ്ങനെ എങ്ങനെ ചെയ്യാൻ തോന്നുന്നത്? എൻ്റെ പാരൻസ് വരെ എന്നോട് ചോദിച്ചിട്ടുണ്ട്, നീ എന്തോരം ഇതിൽ ജീവിച്ചതാ, എന്നിട്ട് നീ എന്താ ഇങ്ങനെ ചെയ്യണം? അവൻ പറയും ഇപ്പോഴാണ് ഞാൻ എൻ്റെ സ്വന്തം കാലിൽ നിന്ന് എനിക്ക് മറ്റുള്ളവരോട് തിരിച്ച് സംസാരിക്കാനുള്ളൊരു വോയിസ് കിട്ടണത്. കാരണം എനിക്ക് എൻ്റെ സമ്പാദ്യമാണ് ഞാൻ അതിൻ്റെ ബേസ്, അതായത് എൻ്റെ നട്ടെല്ലെന്ന് പറയുന്നത് രാജീവ് തന്നെയാണ്. കാരണം സ്വന്തം ഭാര്യയ്ക്ക് വേണ്ടിയിട്ട് കാര്യങ്ങൾ ചെയ്യണം, അതായത് ഒന്നും ഒരു ലാഭേച്ഛയില്ലാതെ ഫാം സെറ്റ് ചെയ്തു. അത് സെറ്റ് ചെയ്തത് രാജീവിൻ്റെ ഒരു ഇഷ്ടം, പാഷൻ കൊണ്ട് രാജീവ് സെറ്റ് ചെയ്തതാണ്. പക്ഷേ ആ പാഷനെ ഞാൻ സത്യം പറഞ്ഞ ഒരു വ്യവസായമായിട്ട് ഞാൻ എന്നിലെ ഒരു ഓണ്ടർപ്രണറിനെ ഞാൻ തിരിച്ചറിഞ്ഞു. കാരണം ആദ്യം പത്ത് കോഴിയുണ്ടായിരുന്നു, രണ്ട് ആടുണ്ടായിരുന്നു. അതെല്ലാം ഒരു ദൈവഭാഗ്യം എന്ന് പറഞ്ഞാൽ ഞാൻ ഒരു അദൃശ്യ ശക്തിയിൽ വിശ്വസിക്കുന്ന വ്യക്തിയാണ്. അപ്പോൾ ആ ഒരു ഭാഗ്യം കൊണ്ടായിരിക്കാം അത് രണ്ട് നാലായി എട്ടായി പത്തായി, ഇപ്പോൾ പത്തിരുന്നൂറ് ആടുണ്ട്, പത്തൊൻപത് പശുവുണ്ട്. ഇതെല്ലാം എനിക്ക് അങ്ങനെ വന്നപ്പം ഒന്നും അറിയാതെ, അതായത് ഒരു പശു പ്രസവിക്കുന്ന കണ്ടിട്ടില്ല, പശുവിന് മരുന്ന് കൊടുക്കണമെന്ന് എനിക്കറിയത്തില്ല, കുഞ്ഞിനെ വളർത്തിയ ശീലമല്ലാതെ വേറെ എൻ്റെ കുഞ്ഞിനെ പോലും ശരിക്കും പറഞ്ഞാൽ ഞാൻ വളർത്തിയിട്ടുണ്ടെന്ന് തന്നെ പറയാം. ഞാൻ നല്ലൊരു മടിച്ചിയാണ്, നല്ലൊരു മടിച്ചെന്ന് പറഞ്ഞാൽ നല്ലൊരു മടിച്ചി. എട്ടരയ്ക്കൊക്കെ കിടന്ന നേരം വെളുത്താൽ എഴുന്നേക്കുന്നത് എട്ടരയ്ക്കൊക്കെ ആവും. ഇന്ന് വരെ അതിനൊന്നും രാജീവ് പരാതി പറഞ്ഞിട്ടുമില്ല, ഒന്നും പറഞ്ഞു. പക്ഷേ ഇപ്പം ഞാൻ എഴുന്നേക്കുന്നത് അതൊക്കെ അതായത് അവനവൻ്റെ സ്വഭാവം അവനവൻ തന്നെ മാറ്റണമെന്ന് പഠിപ്പിച്ചു തന്നൊരു വ്യക്തി.
ഇന്ന് അൻപത് പശുക്കളും അറുപതിലേറെ ആടുകളും മുന്നൂറിലേറെ കോഴികളും മറ്റ് കൃഷികളുമൊക്കെയായി വരുമാനത്തിന്റെ വിശാല സാധ്യത. പാലും തൈരും നെയ്യും ഗോമൂത്രവും ചാണകവും വരെ പണമെത്തിക്കുന്നു. ചാണകം പൊടിയായും മിശ്രിതം ചേർത്ത് ജൈവവളമായുമൊക്കെയാണ് വിൽപ്പന. പറുദീസ ഫാമിലെ ചാണകപ്പൊടി ഉടനെ തന്നെ ആമസോണിലും ലഭ്യമാകുന്നതാണ്. ഫാം ടൂറിസത്തിന്റെ സാധ്യതകളും മനസ്സിലുണ്ട്.